നമസ്കാരം. കാശ്മീരിലെ രജൗരി ജില്ലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്നു. രജൗരിയിലെ നൌഷേര സെക്ടറിൽ ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായിട്ടാണ് സൈന്യം ഇവിടെ ഓപ്പറേഷൻ നടത്തിയത്. രണ്ട് ഭീകരരെ വധിച്ചെന്ന് സൈനിക വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എ കെ ഫോർട്ടി സെവൻ തോക്കുകളടക്കം ആയുധങ്ങൾ ഭീകരരിൽ നിന്നും സൈന്യം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിന് തൊട്ട് പിന്നാലെ പ്രദേശത്ത് ശക്തമായ തെരച്ചിൽ സൈന്യം ആരംഭിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് രണ്ട് ഭീകരർക്കെങ്കിലും പരിക്കേറ്റതായിട്ടാണ് സൈന്യം കണക്കുകൂട്ടുന്നത്. ഈ മാസം മൂന്നിന് ഇതേ പ്രദേശത്ത് സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾക്കകമാണ് വീണ്ടും നുഴഞ്ഞുകയറ്റ ശ്രമം നടന്നിരിക്കുന്നത്. പിന്നീട് സൈന്യം അന്വേഷണം ആരംഭിച്ചതോടെ ഭീകരർ രക്ഷപ്പെട്ടതായിട്ടാണ് സൂചന. കഴിഞ്ഞ മാസം അവസാനവും രജൗരിയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നെന്നറിഞ്ഞ് സേന തെരച്ചിൽ നടത്തിയിരുന്നു. ജൂലൈ മാസത്തിൽ സുരക്ഷാ പോസ്റ്റിൽ ഭീകരർ ആക്രമണം നടത്തിയതിൽ ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി jammu കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് തുടർച്ചയായി ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഈ മാസം പതിനെട്ട്, ഇരുപത്തഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒപ്പം ഒറ്റഘട്ടമായി ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഒന്നിനാണ് ഇവിടെ തെരഞ്ഞെടുപ്പ്. കാശ്മീരിലുള്ള പ്രത്യേക അവകാശങ്ങൾ എടുത്തു കളഞ്ഞതിന് ശേഷം സർക്കാർ നടത്തുന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്നതിനായിട്ടാണ് ഭീകരർ ഇവിടെ നിരന്തരമായി ഇപ്പോൾ അതിർത്തി കടന്ന് ആക്രമണം നടത്തുന്നത് എന്നാണ് സൂചന. ഏതായാലും സൈന്യം ഇക്കാര്യത്തിൽ കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഭീകരർക്ക് നൽകിയിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള തീവ്രവാദം നേരത്തെയും കാശ്മീരിൽ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കാശ്മീരിലെ വിഘടനവാദത്തിൻ്റെ എല്ലാ ആക്രമണ കാശ്മീരിലെ വിഘടനവാദത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുടെ നേതാക്കൾ പലരും ഇപ്പോൾ ജയിലിലാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാശ്മീരിൽ നിന്ന് ഓടിപ്പോയ കാശ്മീരി പണ്ഡിറ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ തിരിച്ചെത്തി അവരുടെ ജീവിതം വീണ്ടും അവിടെ പുനരാരംഭിച്ചിരിക്കുകയാണ്. പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാശ്മീരിൽ സമാധാനം കൈവന്നിരിക്കുന്നു, അവിടത്തേക്ക് ടൂറിസ്റ്റുകളുടെ വരവ് വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധയിൽ വരുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും കാശ്മീരിൽ തീവ്രവാദം ഇപ്പോഴും സജീവമായി തുടരുന്നു എന്ന് കാണിക്കാനുമാണ് തീവ്രവാദ സംഘടനകൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എന്നാണ് സർക്കാർ നൽകുന്ന സൂചന. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള പ്രമുഖർ കാശ്മീരിൽ നടക്കുന്ന സ്ഥിതിഗതികൾ ദിവസവും വളരെ കൃത്യമായി തന്നെ വിലയിരുത്തി അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് കാശ്മീരിൽ കൃത്യമായി തിരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നാണ്. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്.